അല്ല, അത് ഒന്ന് ചെയ്യിപ്പിച്ചോ, കുഴപ്പമില്ല. ആ, പറഞ്ഞു. അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി മെല്ലെ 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 ചെയ്യിപ്പിച്ചാൽ മതി. Toss won by Kumar team. Taken court.
Star Udayan. முடிஞ்சா அவனை புடி. அடிச்சிட்டாயா பாயிண்ட் நம்ம பல்டி ஸ்டார் உதயன். Bonus. Jackson national kabaddi player, Indian ടീമിന് വേണ്ടി കളിച്ച ജാക്സൺ പവർ മണി സൂപ്പർ. അടുത്ത നമ്മുടെ scorpion cake. Showman Pradeep. Showman ഒന്ന് ഷോ കാണിച്ചേ.
Score.
Super! ഉദയനിன் ഉടുമ്പ് പൊടി. Super super.
Point ആണോ? പോയിന്റ് ആണോ? Super super. Arjun, Arjun നമ്മ സമ്പത്ത്. 2 point Kumar team.
Udayan team 5, Kumar team 2. Sorry, 3.
എത്ര രമേശ്?
Udayan team 9, Kumar team 3.
Scorpion King Ramesh. ഉദയനിൻ ഉടുമ്പ് പുടി.
Okay, so നമുക്കിനി ഓക്കെ ടീം, നിങ്ങൾ പോവാറായിട്ടില്ല. എനിക്ക് കോച്ചിനോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങളോടും ഒരു റിക്വസ്റ്റ് ഉണ്ട്, കോച്ചിനോടും ഒരു റിക്വസ്റ്റ് ഉണ്ട്. സോ ഇവരുടെ കുറച്ച് ട്രിക്സ് ഉണ്ടല്ലോ.
Very good, very good, very good, very good. നിന്നാ മതി. റെഡിയാ? കുറച്ച് ക്ലോസ് കൊടുത്തേ. അയാൾ കുറച്ച്, അർജുൻ കുറച്ച് ക്ലോസ് കൊടുക്കണം. പൊസിഷൻ കറക്റ്റായി കൊടുത്താൽ മതി. റെഡിയാ? പൊസിഷൻ കൊടുക്ക്. Ready Ramesh, come on, scorpion kick. One more, one more, one more, one more. ആ, യെസ്, ഗുഡ്.
സോ നമുക്ക് ഓക്കെ,
ഇതിനെ മേലുണ്ട്.
യെസ്, അത് ഞാൻ നാളെ എന്തായാലും സിനിമ കാണും. എനിക്കൊരു എക്സാം ഉണ്ടായിരുന്നു, ഒരു എക്സാം ആയിരുന്നു. ഞാൻ നാളെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഡുക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഒരാളെ ഇറക്കും, അതായത് നമ്മളെ ടച്ച് ചെയ്യാൻ വരുന്ന ഒരാളെ നമ്മൾ പേടിപ്പിച്ച് മാറ്റിയിട്ട് സെൻറ്ററിൽ നിൽക്കുന്ന കവറിനെ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന പോലെ കാണിക്കും. അപ്പം അവിടെ ഇരിക്കുന്ന കോർണർ ഫ്രണ്ടിലേക്ക് വരും. ജസ്റ്റ് അവരുടെ ഫ്രണ്ടിൽ ചെന്നിട്ട് ജസ്റ്റ് കുനിഞ്ഞിട്ട് അവരുടെ കാലിനിടയിൽ കൂടെ പോകുമ്പോൾ നമുക്ക് എന്തായാലും 2 പോയിന്റ് 1 പോയിന്റ് ഉറപ്പായിട്ടും കിട്ടും. അതാണ് ഡുക്കി.
ശിവ, സ്കോർപിയൻ.
ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചാൽ പോയിന്റ്. സ്കോർപിയോൺ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, നമ്മള് അതായത് ഇപ്പൊ ഏറ്റവും എഡ്ജിലുള്ള ആളാണ് കോർണർ. അപ്പൊ ഈ കോർണറെ നമ്മൾ അകത്തേക്ക് ഇറക്കും. നമ്മൾ റെയ്ഡ് പോകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും അകത്തേക്ക് ഇറക്കും. ഒരു സ്റ്റെപ്പ് നമ്മൾ ഫേക്ക് ചെയ്യും. അപ്പൊ ഇവര് കോർണർ ഒന്നുകൂടെ ഫ്രണ്ടിലേക്ക് വരും. നമ്മൾ ഇവിടെ നേരെ എടുത്ത് അവിടെ ടച്ച്. അല്ല, ഇത് സംഭവം സ്കോർപിയോൺ പേര് വരാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഷേപ്പ്, എസ് ഷേപ്പ് സ്കോർപിയോണിന്റെ ടെയിൽ പോലെയാണ് ഈ സാധനം കിക്ക് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അതിന് സ്കോർപിയോൺ. നമ്മളിവിടെ ആദ്യം ഇവിടെ പോകുന്നു, ഫേക്ക് ഇടുന്നു.
Okay, next Kumar.
Ashkar Ashkar അഷ്കറിന്റെ
போகிறப்போ இந்த கவர் பொசிஷன் இப்படி வருவாங்க. உள்ள ஏறுனா அப்போ போய் அட்டாக் பண்ணி வெளியே தூக்கி போடுறது, அது ஒரு டேஷ். டேஷ்ல இன்னும் டிஃபென்ஸ்ல இன்னும் 2-3 இருக்கு. இப்போ ஜாக்சன் இங்க வாங்க. இப்போ ஜாக்சன் இப்படி வரப்போ வரும்போது இங்க வந்து இப்படி பிளாக் பண்ணும். இப்படி பிளாக் பண்ணி பின்னாடி புஷ் பண்றது, அது ஒரு மெத்தட். ஸோ டேஷ் எல்லாமே 2-3 வெரைட்டிஸ் இருக்கு அதில்.
സോ ഇനി ബൾട്ടി.
ഷെയ്ൻ ഇന്ന് ബൾട്ടി അടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. കാരണം നാളെ രാവിലെ ഞങ്ങൾക്ക് സൗദിയിൽ ഈവന്റ് ഉണ്ട്, മറ്റന്നാൾ ബഹ്റിനുണ്ട്, അതിന് ദിവസം പിറ്റേ ദിവസം ഖത്തറുണ്ട്. അങ്ങനെ പോയി ചെന്നില്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാർ നമ്മളെ തല്ലിക്കൊല്ലും.
റെയ്ഡ് പോലെ ചെയ്യണ്ട, ജസ്റ്റ് ആൾക്ക് പിടിച്ചിട്ട് അതിന്റെ മേളിൽ കൂടെ ജസ്റ്റ് നോർമലായിട്ട്.
അല്ല, ജസ്റ്റ് കാണിക്കാം. റെയ്ഡിന്റെ കൂടെ കാണിക്കുന്നില്ല. ബൾട്ടി എന്ന് ഉദ്ദേശിക്കുന്നത് ഈ സാറിനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യും. ജമ്പ് ചെയ്ത് പോകുന്നതാണ്. അതായത് നമ്മള് ലോക്ക് ചെയ്ത് ചെയിൻ ഇടും. ചെയിൻ ഇട്ട് വരുന്ന സമയത്ത് ഇതിന്റെ മേളിൽ കൂടെ ഇവരെ ഈ രണ്ടുപേരെയും തൊട്ടിട്ട് മേളിൽ കൂടെ ചാടി പോകുന്നതിനാണ്, ചാടി റോൾ ചെയ്ത് പോകുന്നതിനാണ് ബൾട്ടി എന്ന് പറയുന്നത്.
ഒരു 25 ദിവസം കൊണ്ട് ഒരു 100-150 ബൾട്ടി without any support, without any support. നമ്മൾ ഷൂട്ടിങ്ങിലൊക്കെ ബാക്കിയൊക്കെ സപ്പോർട്ട് ഉണ്ടാവും, ബട്ട് നമ്മുടെ പ്രാക്ടീസ് ഇത് ഉദയൻ വിത്തൗട്ട് എനി സപ്പോർട്ട് ഒരു 100-150 ബൾട്ടി അടിച്ചിട്ടുണ്ടാവും. Even with back pain. Back pain ആ സമയത്ത് നല്ല ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു. ആ ബാക്ക് പെയിൻ ഇല്ലെങ്കിൽ ഇനിയും മെച്ചപ്പെട്ട ഉദയനെ കാണാമായിരുന്നു, അല്ലേ? ശരിയല്ലേ?
ട്രെയിലറിൽ നമ്മുടെ അക്ഷയ് ഒരു ചാട്ടം ചാടുന്നുണ്ട്. എല്ലാവർക്കും ഓക്കെ. മീഡിയാസ് എല്ലാം ഒരു സൈഡിലേക്ക് ഒന്ന് വരാവോ? യെസ്, അക്ഷയ് ഒരു ട്രെയിലറിൽ ഒരു ചാട്ടം ചാടുന്നുണ്ട്. അക്ഷയ്, ഡയറക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു എല്ലാവർക്കും ട്രിക്സ് ഉണ്ട്, അക്ഷയ്ക്ക് ഷോ ആണ്, ഒന്ന് കാണിക്കാൻ പറയുമോ? അതെ മതി, എങ്ങനെയാണെങ്കിലും ഷോ കാണിച്ചാ മതി.
That's good, that's good, that's good, that's good. Sure. One more, one more. Wow, that's good, that's good, that's good, that's good.
അതെ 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 അതെ. അപ്പൊ so Balti team, thank you so much. ഇങ്ങനെ ഒരു മൂവി തന്നതിനും ഇങ്ങനെ ഒരു ഫ്രണ്ട്ലി ഗെയിം തന്നതിനും ഇത്രയും അടിപൊളിയായിട്ട് ഞങ്ങൾ പറഞ്ഞപ്പോഴൊക്കെ ഇതൊക്കെ ചെയ്ത് കാണിച്ചതിനും, എവിടെ ഷോമാൻ എവിടെ? ആ ഷോ കാണിച്ചതിനും ഒക്കെ ഭയങ്കര big thank you and all the very best. പക്ഷേ നമ്മൾ ഫ്രണ്ട്ലി മാച്ച് ആയതുകൊണ്ട് വിന്നിങ് ടീമിന് പ്രത്യേകിച്ചൊന്നുമില്ല, ഞങ്ങളുടെ സ്നേഹം മാത്രം. ഓക്കെ, ഞങ്ങളുടെ സ്നേഹം കൊടുത്തിട്ടോ? നമുക്ക് വേണ്ട, ഫ്രണ്ട്ലി മാച്ച് അല്ലേ? അങ്ങനെ.
Thank you so much. മീഡിയാസിനും Balti ടീമിനും thank you, thank you so much, and a very good evening and.